വടകര പോലീസും വടകര MES college NSS unit ലഹരി വിരുദ്ധ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടി നടത്തി. വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി വടകര സർക്കിൾ ഇൻസ്പെക്ടർ പി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ലഹരി വിപത്തിനെതിരെയുള്ള ബോധവൽക്കരണ പ്രഭാഷണം, ഫ്ളാഷ് മോബ് തുടങ്ങിയ വിവിധ പരിപാടികൾ നടത്തി. പരിപാടി വടകര സർക്കിൾ ഇൻസ്പെക്ടർ പി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. കോളേജ് സെക്രട്ടറി വരയാലിൽ മൊയ്തു ഹാജി, വടകര sub inspector Ranjith, NSS programme officer Anoop, ലഹരി വിരുദ്ധ സമിതി കൺവീനർ ജിമിഷ എം, വിദ്യാർത്ഥിനിയായ ആയിഷ സഹനൂൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും കലാപരിപാടികളും അവതരിപ്പിച്ചു. നിരവധി വിദ്യാർത്ഥികളും നാട്ടുകാരും പരിപാടിയിൽ സന്നിഹിതരായി.
സമൂഹത്തെ രക്ഷിക്കുക, പ്രത്യേകിച്ചും ഭാവി തലമുറയെ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കേരള പോലീസും അതുപോലെ തന്നെ സമൂഹവും ഒന്നടങ്കം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നിവിടെ കേരള പോലീസും MES കോളേജും വടകര പോലീസും MES കോളേജും സംയുക്തമായി നടത്തുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അപ്പോൾ ലഹരി വിരുദ്ധ സന്ദേശം ജനങ്ങളിലൂടെ എത്തിക്കുകയും അതുപോലെ തന്നെ ലഹരി എന്ന വിപത്തിനെ നമ്മുടെ നാടിൽ നിന്ന് എന്നേക്കുമായി തുടച്ചു നീക്കുക എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതിന് സമൂഹത്തിൻ്റെ ഒന്നടങ്കം പിന്തുണ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടുകൂടി നമ്മുടെ നല്ലൊരു പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഈ പരിപാടി ഒരുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ള നമ്മുടെ MES കോളേജിൻ്റെ പ്രഗത്ഭരായ സാരഥികളെ എല്ലാവരെയും ഇവിടത്തേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരള പോലീസിന്റെ ഭാഗമായി വടകര പോലീസും MES കോളേജും സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് ഒരു ഫ്ലാഷ് മോബാണ് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് നടത്താൻ പോകുന്നത്. അപ്പോൾ ഈ ചടങ്ങിലേക്ക്, ഈ ഫ്ലാഷ് മോബ് സംഘടിപ്പിക്കുന്നതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുക.